ഫോട്ടോഗ്രാഫി ഹോബിയാണെന്ന് പറഞ്ഞില്ലേ, എങ്ങനത്തെ ഫോട്ടോഗ്രാഫിയാണ്? വൈൽഡ് ലൈഫ് അല്ലെങ്കിൽ?
ഞാൻ അങ്ങനെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ഒന്നുമില്ല. എനിക്ക് കൂടുതലിഷ്ടം പോർട്രേറ്റ് ഫോട്ടോഗ്രാഫിയാണ്. പിന്നെ ലൈറ്റ് ആൻഡ് ഷെയ്ഡിലുള്ള ഫോട്ടോഗ്രാഫി, ഒട്ടും നാച്ചുറൽ ലൈറ്റിൽ, പിന്നെ നല്ല ഭംഗിയുള്ള ഇപ്പോൾ മുഖങ്ങളായാലും ശരി, പൂക്കളായാലും ശരി, ഈ പക്ഷികളായാലും ശരി, അങ്ങനെയുള്ള പോർട്രേറ്റ് ഫോട്ടോഗ്രാഫിയോടാണ് എനിക്ക് താല്പര്യം. അതിനെനിക്ക് കുറേ ലെൻസും ക്യാമറയൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു വലിയ വിദഗ്ധനൊന്നുമല്ല ഞാൻ. ഈ പറഞ്ഞ പോലെ അഭിനയത്തിലുള്ള പോലെ തന്നെ ഒരു ആഗ്രഹമേ ഉള്ളൂ. അതൊന്നും ഒരു വലിയ ടെക്നോളജി പഠിച്ചോ അല്ലെങ്കിൽ ഞാൻ തന്നെ ഇത് ഡെവലപ്പ് ചെയ്തോ ഞാൻ തന്നെ പ്രിൻറ്റ് ചെയ്തോ ഒന്നുമല്ല. പക്ഷേ പ്രിൻറ്റിങ്ങും അതിനുള്ള സൗകര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത് തന്നെ ഞാൻ തന്നെ ചെയ്യണമെന്നുള്ള വാശിയൊന്നും ഞാൻ പിടിക്കാറില്ല. ഫോട്ടോഗ്രാഫി ഇഷ്ടമാണ്. ഫോട്ടോഗ്രാഫിയുടെ ഒരു ഭംഗിയെന്ന് പറഞ്ഞാൽ നമ്മുടെ arresting a moment of your life അല്ലേ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിയാതെ പോകുന്ന ഒരു മിനിറ്റാണ് എൻ്റെ കയ്യിൽ വരുന്നത്. അതിനുള്ളൊരു ത്രില്ലുണ്ടല്ലോ. ഇപ്പോൾ പല ആളുകളും ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാത്ത നമ്മുടെ മുഖത്തിൻ്റെ ഒരു ഇങ്ങനെയൊക്കെ ചിലപ്പോൾ പിടിക്കില്ല ആൾക്കാർ. അത് അങ്ങനെയൊക്കെ ഇപ്പോൾ ഉണ്ടോണ്ടിരിക്കുന്ന ചില ആൾക്കാർ ഇങ്ങനെ അതൊക്കെ പിടിച്ച രസമായിരിക്കും. നമുക്ക് തന്നെ കാണുമ്പോൾ രസമുണ്ടാവും. അത് നമ്മുടെ അറസ്റ്റിംഗ് ഓഫ് എ മൊമെൻ്റാണ്. അത് വിത്തൗട്ട് their knowledge. പക്ഷേ അതൊരു കളവാണ് ചെയ്യുന്നത്. ഒരാളുടെ വളരെ പേഴ്സണലായിട്ടുള്ള ഒരു ജെസ്റ്റിക്കുലേഷൻ നമ്മൾ അവരെ അറിയാതെ എടുക്കുക എന്ന് പറഞ്ഞാൽ that is not fair. പക്ഷേ ചിലരോട് നമ്മൾ ആകുമ്പോൾ ആളുകൾ സാധാരണ വിരോധം കാണിക്കാറില്ല. പിന്നെ ഒരിക്കലും അത് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കും. ഞാനത് ഉപയോഗിക്കാറില്ല. I will not keep it. അപ്പോൾ അവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഞാൻ അറസ്റ്റ് ചെയ്ത മോമെൻറ്റ് ഞാൻ എടുത്ത് വെക്കരുത്. ഞാൻ ആരെങ്കിലും പടം എടുത്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വിരോധം ഉണ്ടാകാറ്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രസകരമായ ഹോബി. പക്ഷേ മൂവി ക്യാമറയിൽ അങ്ങനെയല്ല. മൂവി ക്യാമറയിൽ നമുക്ക് കോൺഷ്യസ് ആവാം, നമ്മളിപ്പോൾ എടുക്കുന്നത് ഇപ്പോൾ ശരിയല്ല, അത് ആ മോമെൻറ്റ് അറസ്റ്റ് ആവില്ല. ശരിക്കും അങ്ങനെ ഒരു മൂവിയല്ലേ. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. എനിക്ക് യാത്ര ചെയ്യാൻ ഒരു സ്ഥലത്ത് യാത്ര ചെയ്യാൻ എനിക്ക് ലക്ഷ്യമല്ല, യാത്രയാണ്. അപ്പോൾ ഞാൻ എവിടെ പോയാലും എനിക്ക് ആ യാത്രയുണ്ടല്ലോ, അങ്ങോട്ട് പോകുന്ന ആ പ്രയാണമാണ് എനിക്കിഷ്ടം. നമ്മളൊരു എന്താ പറയുക, ഇപ്പോൾ നമ്മൾ ലണ്ടനിൽ പോകാം, അമേരിക്കയിൽ പോകാം, യൂറോപ്പിൽ പോകാം, എവിടെയെങ്കിലും ഒരു രാജ്യത്ത് പോകുന്നു വെച്ചോ. ഇപ്പോൾ നമ്മൾ ഡൽഹിക്ക് പോകുന്നു അല്ലെങ്കിൽ താജ്മഹൽ പോകുന്നു. താജ്മഹൽ കാണുക എന്നുള്ളതല്ല എൻ്റെ ലക്ഷ്യം. താജ്മഹലിലേക്ക് എത്തിച്ചേരുന്ന ദൂരമുണ്ടല്ലോ, ആ പ്രയാണം, ആ യാത്രയാണ് എൻ്റെ ഏറ്റവും രസകരമായ അവസ്ഥ. ട്രാവൽ. നമ്മളൊരു നാട് കാണാൻ പോയിട്ട് പോയി താജ്മഹൽ എത്ര കൊല്ലം മുമ്പാണ്, അവിടെ എന്തൊക്കെയായിരുന്നു, ഇവിടെയാണ് ഷാജഹാനും സിഗരറ്റ് വലിച്ചിരുന്നതൊക്കെ നമ്മൾ നോക്കണം. എനിക്ക് അതൊന്നും താല്പര്യമില്ല. ഞാനത് ഓവറാണ്, ശരി കൊള്ളാൻ കേട്ടില്ല എന്നല്ലാതെ. പക്ഷേ അതുപോലെ എത്തുന്ന അതിൻ്റെ പരിസരങ്ങൾ, അതിൻ്റെ രണ്ട് സൈഡിലും കാണുന്ന അങ്ങ് എത്തുന്നവരെ രണ്ട് റോഡിൻ്റെ അല്ലെങ്കിൽ ഈ നിരത്തിൻ്റെ അല്ലെങ്കിൽ ഏത് യാത്രാമാർഗമാണോ ഉപയോഗിക്കുന്നത് അതിൻ്റെ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ കാണുന്ന ജീവിതങ്ങളാണ് കുറച്ചുകൂടെ എനിക്ക് കാണാൻ ആഗ്രഹം. അല്ലാതെ നമ്മൾ അവിടെ പോയിട്ട് ലോകാത്ഭുതങ്ങൾ നയാഗ്ര വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നത്, ഞാൻ നയാഗ്ര വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല, എന്നാൽ ബഫല്ലോ ഞാൻ പോയിട്ടുണ്ട്, ഞാൻ ആ വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല, താജ്മഹൽ ഞാൻ കണ്ടിട്ടില്ല. അതാണ് എൻ്റെ ഒരു വലിയ സത്യം. ഞാൻ താജ്മഹൽ കണ്ടിട്ടില്ല, ഞാൻ കൽക്കട്ടയിൽ പോയിട്ടില്ല, ഞാൻ ബംഗാളിൽ അങ്ങനത്തെ ഒരുപാട് രാജ്യങ്ങൾ നമ്മൾ പോകാറുണ്ട്. പക്ഷേ മറ്റു പലരും പോകാത്ത സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ടാവും.